ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂലൈ ആറ് ശനി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ലേഖനം റോമാ ലേഖനത്തിൻ്റെ പതിനാലാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷത്തിൽ നിന്ന് നമുക്ക് രണ്ട് ആശയങ്ങളിലേക്കാണ് പ്രധാനമായിട്ടും നമ്മുടെ ചിന്തയെ ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്നത്. രണ്ടാമത്തെ ആശയത്തെ കുറച്ച് ഡീറ്റെയിൽ ചെയ്യും. ഒന്നാമത്തെ എന്തെന്നറിയാമോ? ഈ അധ്യായങ്ങളൊക്കെ ഈശോയുടെ ശിഷ്യന്മാരുമായുള്ള ഡിസ്കോഴ്സാണ്. ശിഷ്യന്മാരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചും പഠിപ്പിച്ചുമൊക്കെ പോവുകയാണ് ഈ ഭാഗങ്ങളിലൊക്കെ. പതിനാലും പതിനഞ്ചും പതിനാറും പതിനേഴാമത്തെ അധ്യായത്തിൽ ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയും അങ്ങനെ ഈ ഭാഗമൊക്കെ ഈശോയുടെ ആ ഡിസ്കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കർത്താവ് ഇവരോട് നോക്കിക്കേ, നിങ്ങൾ ആ ബൈബിൾ എടുത്തു വെക്കുകയാണെങ്കിൽ മനസ്സിലാകുവേ. ഈ പതിനാറാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും എന്ന് പറഞ്ഞ് ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുക. അപ്പോൾ ശിഷ്യന്മാർ തമ്മിൽ സംസാരിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും എന്നും ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നു എന്നും അവൻ നമ്മോട് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് വെച്ചാൽ ഈ പാവങ്ങൾക്ക് ഈ പറയുന്നൊന്നും മനസ്സിലാകുന്നില്ല, കർത്താവ് പറയുന്നൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. എന്നാലാട്ടെ ഇതുങ്ങൾക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള തൻ്റെ ഇടവോ അതിനുള്ള ആർജവത്തൊട്ടും കാണിക്കുന്നുമില്ല. ഈശോയോട് മുമ്പൊരിക്കൽ തോമാസ് ലീഹ ചോദിച്ചുള്ള കാര്യം, കർത്താവെ നീ എങ്ങോട്ട് പോകുന്നു എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയുമെന്ന് തോമാ ഒരിക്കൽ ചോദിച്ചാണ്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് അങ്ങനെയൊന്നും അങ്ങോട്ട് ചോദ്യം വരുന്നില്ല. അപ്പോൾ ഈശോ എന്ന ഗുരു ചെയ്ത ഒരു നല്ല കാര്യം, ഒരു ശൈലിയാണ് നമുക്കൊക്കെ പഠിക്കാനുള്ളത്. എന്നറിയാമോ? പത്തൊമ്പതാമത്തെ വാക്യം നോക്കിക്കേ. പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ഈ കാര്യം ഏത്, ഇതൊന്നും ഇതൊന്ന് ഡീറ്റെയിൽ തരാവോ, ഇതൊന്ന് പറഞ്ഞു തരാവോ, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഈ കാര്യം അവർ തന്നോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കി ഈശോ പറഞ്ഞു. എന്നിട്ട് ഈശോ അതിൻ്റെ വിശദീകരണം കൊടുക്കുകയാണ്. അതായത് നമ്മൾ നമ്മൾ മാതൃകയാക്കേണ്ട കർത്താവിൻ്റെ ശൈലി എന്നറിയാമോ? ഈ വാക്യമാണ്, ഈ കാര്യം തന്നോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു അവർ എന്ന് ഈശോ മനസ്സിലാക്കി. ഈ രണ്ട് ഗണ കൂട്ടരിൽ ഈശോയും ശിഷ്യന്മാരും ആരാണ് സുപ്പീരിയർ? ഒബ്വിയസ്ലി വിത്തൗട്ട് ഡൗട്ട് ആരാണ് സുപ്പീരിയർ? ഈശോ. ഇൻഫീരിയർ ആരാണ്? ശിഷ്യന്മാർ. അപ്പം ഈശോ ചെയ്ത ശൈലി എന്താ? സുപ്പീരിയർ ആയവൻ ഇൻഫീരിയർ ആയവൻ്റെ അവൻ്റെ കൺസേണിനെ മനസ്സിലാക്കുന്നു, താഴേക്കിറങ്ങി വരുന്നു. എന്നാൽ പിന്നെ അവൻ എന്നോട് ചോദിക്കട്ടെ, ചോദിക്കുമ്പോൾ ഉത്തരം പറയാം എന്ന തണ്ട് കർത്താവ് കാണിച്ചില്ല, എന്ന ധാർഷ്ട്യം കർത്താവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
തൻ്റെ കുഞ്ഞുങ്ങൾക്ക്, തൻ്റെ ശിഷ്യന്മാർക്ക് ഈ പറഞ്ഞത് മനസ്സിലായില്ല. അവർ തന്നോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ ചോദിക്കാനുള്ള ബലം അതുങ്ങൾക്കില്ല. ഇത്രയൊക്കെ മനസ്സിലാക്കിയിട്ട് ഈശോ താഴേക്കിറങ്ങി വന്നിട്ട് അവരുടെ സംശയത്തിന് ഉത്തരം കൊടുക്കുകയാണ്. അതാണ് ഈശോയുടെ നന്മ. ചിലപ്പോൾ നമ്മളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പുണ്യമാണിത്. ഒരല്പം കൂടെ താഴോട്ടിറങ്ങി വന്ന് ബലമില്ലാത്തവരുടെ ആശങ്കകളെ നമുക്കൊന്ന് അഡ്രസ്സ് ചെയ്യാം. അവർക്കൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ട്, ഒരു ചോദ്യമൊക്കെ ചോദിച്ചാൽ കൊള്ളാവുന്നുണ്ട്, ഒരു എതിർപ്പ് ഒന്ന് കാണിച്ചാൽ കൊള്ളാവുന്നുണ്ട്, പക്ഷെ ഒരു ബലമില്ല അതിനുള്ളത്. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളൊന്ന് താന്നാൽ, ഒന്ന് താന്നു കൊടുത്താൽ അവർക്ക് അവരുടെ വോയിസ് ഒന്ന് റേസ് ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു ബലം നമുക്ക് അവർക്ക് ഈ ശൈലിയിലൂടെ പകർന്നു കൊടുക്കാൻ പറ്റും. അതാവശ്യമാണ് താനും. എന്നിട്ട് ഈശോ ഡീറ്റെയിലിംഗ് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ എന്നറിയാമോ, ഈശോ പറയുന്നത് നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. സന്തോഷത്തെക്കുറിച്ചാണ് പിന്നെ ഈശോ പഠിപ്പിക്കുന്നത്, സന്തോഷത്തെക്കുറിച്ചാണ്. സത്യം സത്യമായി നിങ്ങൾ പറയും, നിങ്ങൾ കരയുകയും വിലയി വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. എങ്ങനെയാണ് ഈ സന്തോഷത്തെ മനസ്സിലാക്കേണ്ടത്? ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന സന്തോഷത്തെ മനസ്സിലാക്കേണ്ടത് രണ്ട് രീതിയിലാണ്. രണ്ട് രീതിയിലാണ്. ഒന്ന്, അത് സ്ത്രീയുടെ പ്രസവ വേദന പോലെയാണ്. അത് സ്ത്രീയുടെ പ്രസവ വേദന പോലെയാണ്. എന്താണത്? ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ സഹിക്കാവുന്ന ഏറ്റവും കഠിന വേദനയാണ് പ്രസവ വേദന എന്ന് പറയും. അപ്പം ആ പ്രസവ വേദനയ്ക്കപ്പുറത്ത് ഈ പൈതലിൻ്റെ മുഖം കാണുമ്പോൾ അമ്മ സ്ത്രീ ചിരിക്കുന്നത് പോലെയാണ് ക്രിസ്ത്യാനിക്ക് സന്തോഷം. എങ്ങനെയാണത്? ഒത്തിരി കഷ്ടദുരിതങ്ങൾക്കപ്പുറത്ത് കർത്താവിൻ്റെ മുഖം വീണ്ടും കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കും. അത് തന്നെയാണ് ഈശോ പറഞ്ഞത്. ആ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചത് കൊണ്ടുള്ള സന്തോഷം നിമിത്തം ആ വേദന പിന്നീട് ഒരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. എന്ന് വെച്ചാൽ എന്താ? എൻ്റെ മുഖം നിങ്ങൾ വീണ്ടും കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. അപ്പോൾ എപ്പോഴും ഓർക്കണം, നമ്മുടെ സന്തോഷം എങ്ങനെയാ? നമ്മുടെ സന്തോഷം കഷ്ടദുരിതങ്ങളില്ലാതെ ഇരിക്കുമ്പോൾ സന്തോഷമല്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഇപ്പം എന്നറിയാവോ, നമ്മുടെ ക്രിസ്തീയ ശൈലി പ്രസവിക്കാതെ ചിരിക്കാം. പ്രസവിക്കാതെ ചിരിക്കുക. എന്തിനാ ഈ കഷ്ടപ്പെട്ട് പ്രസവിച്ചിട്ട് ചിരിക്കുന്നത്? അല്ല, we are called for this. ഇതിലൂടെ ഒരു കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ട് നമ്മൾ. ഈ സഹനം, ചില സഹനങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നത് വിക്കാരിയ സഫറിങ് ആണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന പാടുപീടകളൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ. ആ സഹനങ്ങൾക്കപ്പുറത്തുള്ള സന്തോഷമാണ് ക്രിസ്തീയ സന്തോഷം. അതാണല്ലോ കുരിശ് പഠിപ്പിക്കുന്ന പാഠം. ചുമ്മാ ഒരു സഹനമില്ല സന്തോഷിക്കാനാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഒരിക്കലും കർത്താവ് കുരിശെടുക്കണ്ടല്ലോ. അവൻ്റെ മാതൃകയല്ലേ? അവൻ്റെ മാതൃക ഇതേ പ്രസവ വേദനയുടെ മാതൃകയല്ലേ? കർത്താവ് കുരിശിൽ സഭയെ, വിശുദ്ധിയുള്ള സഭയെ പെറ്റിടുകയല്ലായിരുന്നോ? ആ പ്രസവത്തിൻ്റെ സന്തോഷമല്ലേ പിന്നീട് കർത്താവ് നമുക്ക് പകർന്നു നൽകുന്നത്.
അതുകൊണ്ട് അത്തരമൊരു സന്തോഷം. രണ്ടാമത് ഈ സന്തോഷത്തിൻ്റെ പ്രത്യേകത അത് അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? മാറ്റമില്ലാത്ത സന്തോഷത്തിലേക്കാണ് നമ്മൾ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്. മാറ്റമില്ലാത്ത സന്തോഷം. അതെന്താ കാര്യം? നമ്മൾ സന്തോഷിക്കുന്നത് മാറാത്തവനിലാണ്. മാറാത്തവനിൽ സന്തോഷിക്കുമ്പോൾ പിന്നെ സന്തോഷത്തിന് മാറ്റമുണ്ടാകുന്നത് എങ്ങനെയാണ്? ഇപ്പം ക്രിസ്ത്യാനിയുടെ സന്തോഷത്തിൻ്റെ പ്രത്യേകത രണ്ട് കാര്യങ്ങളാണെന്ന് ഓർത്തേക്കണം. ഒന്ന്, പ്രസവവേദന പോലെയുള്ള സന്തോഷമാണ്. അതിന ഈ സഹനത്തിനപ്പുറത്ത് കർത്താവിൻ്റെ മുഖം കണ്ട് നമ്മൾ സന്തോഷിക്കും. രണ്ട്, മാറ്റമില്ലാത്ത സന്തോഷമാണ് നമ്മുടേത്. ശരിക്കും നമ്മൾ ഈ സന്തോഷത്തിൻ്റെ ആത്മീയത പഠിക്കാനും പഠിപ്പിക്കാനും ഉണ്ട്. ഇപ്പോൾ ക്രിസ്തീയ ജീവിതം എന്ന് വെച്ചാൽ ഒരുമാതിരി നരകിച്ചൊരു ജീവിതമായിട്ടല്ലേ നമ്മൾ ജീവിക്കുകയും മറ്റുള്ളവർ മുമ്പിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ശരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നോക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന കുറേ പേരുണ്ട്, പക്ഷേ എല്ലാത്തിൻ്റെയും മുഖം വാടിയിരിക്കുക, ആരുടെയും മുഖത്തൊരു തെളിച്ചമില്ല. ഒന്ന് ചിരിച്ചുകൂടെ എന്ന് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ചിരിച്ചുകൂടെ? എന്തിനാ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നവർക്ക് ഇത്രയും ഗൗരവം? എന്തിനാ? ദൈവാനുഭവം കിട്ടിയവരുടെ മുഖം പ്രകാശിക്കണ്ടേ? എന്തിനാ ഈ വാടിത്തളർന്നിരിക്കുന്നത്? ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, ഒത്തിരി പ്രാർത്ഥിക്കുന്നവരുടെ മുഖത്ത് എന്തിനാ ഈ വാട്ടം? പ്രാർത്ഥന എന്താ? കർത്താവിൻ്റെ അനുഭവമല്ലേ, സാന്നിധ്യാനുഭവമല്ലേ, കർത്താവിൻ്റെ മുഖം കാണലല്ലേ? കർത്താവിൻ്റെ മുഖം കണ്ടവൻ്റെ മുഖം എന്തിനാ വാടിയിരിക്കുന്നത്? ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് മുഖം വാടിയിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം പ്രാർത്ഥനയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, നമ്മുടെ പ്രാർത്ഥനാ ശൈലിക്ക് എന്തോ കുഴപ്പമുണ്ട്. മുഖത്ത് സന്തോഷം ഉണ്ടാകണം. അതുതന്നെയല്ലേ റോമാലേഖനത്തിലും പറയുന്നത്. റോമാലേഖനത്തിൽ പതിനാലാം അധ്യായത്തിൽ സ്വർഗരാജ്യ അനുഭവത്തെ, ദൈവരാജ്യത്തെ വിശദീകരിക്കുന്നത് എങ്ങനെയാ? ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും, പതിനേഴാം വാക്യം, റോമാലേഖനം പതിനാല് പതിനേഴ്, ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. Righteousness, peace and joy in the Holy Spirit. പണ്ട് പാടിക്കൊണ്ട് നടന്നിരുന്നൊരു പാട്ടാണ് righteousness, peace and joy in the Holy Spirit. പരിശുദ്ധാത്മാവിലുള്ള ആനന്ദമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള ദൈവജനമേ, ക്രിസ്തീയ ജീവിതം ആനന്ദത്തിൻ്റെ ജീവിതമാണ്, സന്തോഷത്തിൻ്റെ ജീവിതമാണ്. അത് ഈശോ ആഗ്രഹിക്കുന്നുമുണ്ട്. അത് മനസ്സിലാക്കാം നമുക്ക് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈശോ ശിഷ്യന്മാരുടെ വൾണറബിലിറ്റിയിലേക്ക്, അവരുടെ ഇൻഫീരിയോറിറ്റിയിലേക്ക് താന്നിറങ്ങി വന്നതുപോലെ നമുക്കും നമുക്ക് മുമ്പിലുള്ള സാധാരണക്കാരിലേക്കൊന്ന് താന്നിറങ്ങാൻ പറ്റണം. രണ്ടാമത്തെ കാര്യം, സന്തോഷം ക്രിസ്തീയ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമാണ്. നമ്മുടെ സന്തോഷത്തിൻ്റെ പ്രത്യേകത പ്രസവവേദന പോലെയാണ്. പീഡനങ്ങളും സഹനങ്ങളും ഉണ്ടാകും, അതിനപ്പുറത്തൊരു സന്തോഷമുണ്ട്. രണ്ട്, നമ്മുടെ സന്തോഷം മാറ്റമില്ലാത്ത സന്തോഷമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, മാറാത്ത നിന്നിൽ ആശ്രയം വെച്ച് മാറ്റമില്ലാത്ത സന്തോഷം എന്നും എല്ലാ കാലവും അനുഭവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.